ഭാരതീയ ജനതാ പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ഇടുക്കി ജില്ലാ ശില്പശാല സംഘടിപ്പിച്ചു. ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസ് അരവിന്ദത്തിൽ നടന്ന പരിപാടി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും ക്രിസ്ത്യൻ ഔട്ട്റീച്ച് സ്റ്റേറ്റ് പ്രഭാരിയുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സോഷ്യൽ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ഇടുക്കി ജില്ലാ ശില്പശാല സംഘടിപ്പിച്ചത്. ദേവസ്യ താണവേലിൽ അധ്യക്ഷത വഹിച്ച ശില്പശാല ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും ക്രിസ്ത്യൻ സോഷ്യൽ ഔട്ട്റീച്ച് സ്റ്റേറ്റ് പ്രഭാരിയുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഞാനൊന്നും പറയാതെ തന്നെ എന്താണ് ഈ ഔട്ട്റീച്ചിൻ്റെ പ്രത്യേകത എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കേരള സമൂഹത്തിൽ ഇന്ന് നടപ്പിലാകുന്ന, നമ്മൾ നേരിടുന്ന വലിയ ഭീഷണികൾ എടുത്തു പറയട്ടെ. ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനം പരസ്യമായി കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനം അഫ്ഗ ഇവിടെ ഇതര സംസ്ഥാനങ്ങളിൽ, ഇതര ഇതര രാജ്യങ്ങളിൽ നമ്മൾ ചുറ്റും കണ്ടിട്ടുള്ള സിറിയയിലും പാലസ്തീനിലും ഒക്കെ നടമാടിക്കൊണ്ടിരുന്ന ഹിസ്ബുള്ളയുടെയും ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെയും പ്രവർത്തനത്തിൻ്റെ തുടക്കം അതാണ് നമ്മൾ കളമശ്ശേരിയിലും അതുപോലെ ഇന്നലെ പള്ളുരുത്തിയിലുമൊക്കെ കണ്ടത്. ആ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനം ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സ്റ്റേറ്റിൽ ആരംഭിച്ചാൽ അതിനെ തടയിടുവാനുള്ള ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ നമുക്ക് ഇതിനെ തടയിടാനും ഇതിനെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും കടമയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
മൈനോറിറ്റി മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നോബിൾ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതീയ ജനതാ പാർട്ടി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, പി പി സാനു എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജോയി കോയിക്കക്കുടി സ്വാഗതവും സ്റ്റീഫൻ ഐസക് നന്ദിയും പറഞ്ഞു. നിരവധി ക്രിസ്ത്യൻ സോഷ്യൽ ഔട്ട്റീച്ച് പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി പങ്കെടുത്തു.